ഹായ് കൂട്ടുകാരെ, ഞാൻ ഇന്ന് നമ്മുടെ ചിക്കൻ നിർത്തി പൊരിക്കാൻ പോവാണ്. അപ്പം ഞാൻ ആദ്യമായിട്ട് എടുത്ത ഈ സംഭവമല്ലേ, അതിലേക്ക് എൻ്റെ അടിയിൽ കുറച്ച് എണ്ണ വെച്ചെടുത്തിട്ട് ഒന്നിങ്ങനെ ആക്കണം. എന്താ വെച്ചാലറിയോ, എൻ്റെ മുകളിൽ ഞാൻ ആ ഫോയിൽ പേപ്പർ വിരിക്കാൻ പോവാം. ചിലപ്പോൾ പൊട്ടി പിടിക്കാറുണ്ട്, അപ്പം അത് അവോയ്ഡ് ചെയ്യണം. ഞാൻ എന്നിട്ടതാ ഫോയിൽ പേപ്പർ അവിടെ വെക്കുന്നു, അടച്ചു വെക്കുന്നു. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ളത്ര എടുത്തിട്ട് ചെയ്യാം. കണ്ടില്ലേ? ഇനി നമുക്ക് നമ്മുടെ ഇതിനിങ്ങനെ മാറ്റി വെക്കാം. ഇത് കോഴീനെ ശരിയാക്കാം. ഇവിടെ ഇരിക്കട്ടെ, ഇവിടെ കോഴീനെ ശരിയാക്കാം. കോഴി നമുക്ക് എന്താ ചെയ്യണമെന്നറിയോ? ചിറ പിറ ചിറ പിറ എന്നിങ്ങനെ കീറി കീറി വെക്കണം. കീറി. ഓക്കെ, എത്ര കീറാൻ പറ്റുമോ അത്രയും കീറിക്കോ. ഉള്ളിലോട്ട് മസാലയൊക്കെ പിടിക്കണമെങ്കിൽ. ഭയങ്കര വലിയ കോഴിയൊന്നുമല്ല കേട്ടോ, ചെറിയ കോഴിയാണ്, ചെറിയൊരു കോഴിയാണ്. അപ്പം നമുക്ക് ഉള്ളിലോട്ടൊക്കെ പെട്ടെന്ന് മസാല പിടിച്ചോളൂ. എനിക്ക് ഗ്രില്ലൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയ കോഴി എടുക്കണമായിരിക്കും നല്ലത്. അല്ലെങ്കിൽ എന്താ പറയുക, ഉള്ളിലോട്ടൊന്നും അങ്ങനെ പിടിക്കത്തില്ല. അപ്പം ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് ഉപ്പ് ഇതിലേക്ക് വിതറാം. പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് നാരങ്ങ വേണ്ടല്ലേ ഒഴിക്കുക. എന്നിട്ട് ഇത് ബട്ടറാട്ടോ, ബട്ടർ. ഈ ബട്ടർ ഇങ്ങനെ തേച്ച് കൊടുക്കുക, ഉള്ളിലോട്ടൊക്കെ തേച്ച് കൊടുത്തോ, ഒഴിച്ചേക്കാം നമുക്ക്. ഇത് ബട്ടർ മെൽറ്റ് ചെയ്താട്ടോ നമുക്ക്. എന്നിട്ടുണ്ടല്ലോ ആ ഉപ്പും ഒക്കെ കൂടിയിട്ട് അങ്ങോട്ട് നന്നായിട്ട് ശരിയാക്കണം. നന്നായിട്ടൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വെച്ചാൽ, അയ്യോ കൈ ഒന്നിനും കൊള്ളില്ല. ഇനി ഇത് ഞാൻ കഴിഞ്ഞ ദിവസം കുഴിമന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ച സാധനം കേട്ടോ. ഇതെന്താ മസാല, അതായത് അറിയാലോ കുഴിമന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന മസാല. ജീരകം അരച്ച് ഇച്ചിരി വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റൊക്കെ ഓൾറെഡി ഉണ്ട് ഇതിൽ. പിന്നെ ക്യാപ്സിക്കം ഇച്ചിരി അരച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിലപ്പോൾ ചിലർ അരക്കില്ല, ഇത് ഞാൻ ക്യാപ്സിക്കിനുള്ളിൽ അരച്ചിട്ടുണ്ട്. നല്ല നല്ല ടേസ്റ്റാണ്. അപ്പോൾ ആ ഒരു മസാല ഞാൻ ഇതിന് വേണ്ടി ചേർക്കുന്നത്. കുഴിമന്തി ഉണ്ടാക്കാനൊന്നുമല്ല, പക്ഷേ എനിക്കിഷ്ടമാണ് കുഴിമന്തിയുടെ മസാല. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. ചുമ്മാ ഗ്രില്ല് ചെയ്യുമ്പോൾ ആ കുഴിമന്തി മസാല ഒന്ന് തേച്ച് നോക്കട്ടോ, സൂപ്പറാ.
നന്നായിട്ട് ഇങ്ങനെ തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞിട്ട് ഉപ്പിടാം. ചെറുതായിട്ട് ഉപ്പിൻ്റെ ഇച്ചിരി കുറവുള്ളത് കൊണ്ട് നമുക്ക് ഒരു മിനിറ്റ് ഇങ്ങനെ കുറച്ച് ഉപ്പിടുന്നുണ്ട് കേട്ടോ. ഇച്ചിരി ഉപ്പ് കുറവുണ്ടായിരുന്നു, കൈ കഴുകാൻ പോയതാ. അതിൻ്റെ കൂടെ ഇച്ചിരി നാരങ്ങയും കൂടെ ബാക്കിയും കൂടെ ഒഴിച്ചേക്കാം. നാരങ്ങയും ഉപ്പില്ലെങ്കിൽ വേറെ ഒന്നും ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഉള്ളോട്ടൊക്കെ കൊച്ചു ഉണ്ടോ, നമുക്ക് പൊളിക്കാം. ഇത് റെസ്റ്റ് ചെയ്യാൻ വേണമെങ്കിൽ വെക്കാം കേട്ടോ. ഇപ്പം എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നില്ല. നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ 10 മിനിറ്റോ 50 മിനിറ്റോ ഒക്കെ വെച്ചോ. അപ്പോൾ നമുക്കിനി അങ്ങോട്ട് ഞാൻ നമ്മളുടെ ഈ ചിക്കനെ ഇങ്ങാട് വെച്ചിട്ട് നമുക്ക് ഇത് കണ്ടോ, ഞാൻ അവിടെ ഓൾറെഡി പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണേ. നിങ്ങൾക്ക് തുറക്കുമ്പോൾ കാണാം. അത്യാവശ്യം നല്ല ചൂടുണ്ട്, സൂക്ഷിക്കണം, സൂക്ഷിച്ചാൽ സൂക്ഷിക്കേണ്ട. ഈശോ വെച്ചിട്ടുണ്ട്, അടച്ചു വെച്ച്. ഇനി നമുക്കൊരു 30 മിനിറ്റ്സ് നിൽക്കാം, എന്നിട്ട് നമുക്ക് മറിച്ചിടാം. ഓക്കെ, ദേ അപ്പം നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. Come on, come on, come on. Oh my God. ദാ, കൊള്ളാവോ? നമുക്ക് ക്യാമറ ഇങ്ങോട്ട് തിരിച്ചു വെക്കാം. ചൂട് ചൂട് പോരട്ടെ. അപ്പം ഞാൻ നമ്മുടെ സംഭവത്തിന് ഇനി എടുക്കുക കേട്ടോ. നോക്കിയേ, നന്നായിട്ട് കുക്കായിട്ടുണ്ട്. അത് കണ്ടില്ലേ? നമുക്ക് അങ്ങനെ നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടപ്പോൾ തന്നെ അറിയില്ലേ, നല്ല വെന്ത് വന്നിട്ടുണ്ട്. സൂപ്പർ സൂപ്പറാണ്. ഭയങ്കര സ്പൈസി ഒന്നുമല്ല. അതിൻ്റെ കൂടെ കഴിക്കാനും ഇത് ഞാൻ കുക്കറിലുണ്ടാക്കി നല്ല സൂപ്പർ മഷ്റൂമും ക്യാരറ്റ്, കോൺ, പിന്നെ കുറേ ഹേർബ്സൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കിയ നല്ല സൂപ്പുണ്ട്.
എങ്ങനെയുണ്ട്? കൊള്ളാല്ലേ? ചൂടിപ്പം ഇതിൻ്റെ കൂടെ ഉണ്ടാക്കിയതുള്ളേ, ഒരു 2-3 ദിവസത്തേക്ക് ഉണ്ടാക്കി വെച്ചേക്കുന്നു. ഇപ്പോൾ ചിക്കൻ്റെ കുറച്ചും കഴിക്കും, കുറച്ച് നാളത്തേക്കും വെക്കും. അപ്പോൾ കണ്ടില്ലേ? അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ഇങ്ങനെ ഭയങ്കര എളുപ്പമാണ്, ഭയങ്കര ഹെൽത്തിയാണ്. അതിൻ്റെ കൂടെ ഇങ്ങനെ കുറേ വെജിറ്റബിൾസൊക്കെ ഇട്ടിട്ട് ഒരു സൂപ്പും കൂടെ ആയിട്ടുണ്ടെങ്കിൽ സൂപ്പർ. ഓക്കെ എന്നാൽ ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ചിക്കൻ നിർത്തി പൊരിച്ചതും സൂപ്പും കേട്ടോ ഇന്നത്തെ ഫുഡ്.